THRISSUR ചെമ്പുക്കാവിൽ കാഴ്ച പരിമിതിക്കാർക്കും ഭിന്നശേഷിക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അർഹതപ്പെട്ട കുടുംബങ്ങൾക്കും ഓണക്കിറ്റ് വിതരണവും ഓണാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചു. അദ്വൈത സേവാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്വാസത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ദരിദ്രരുടെ ആശ്വാസം, വിദ്യാഭ്യാസം, വൈദ്യസഹായം, സ്മാരകങ്ങളുടെയും പരിസ്ഥിതിയുടെയും സംരക്ഷണം, സാമ്പത്തികമായി കഷ്ടപ്പെടുന്ന യുവതികൾക്കുള്ള വിവാഹധന സഹായങ്ങൾ, വിവിധ തൊഴിൽ പരിശീലന പരിപാടികൾ തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നതാണ് അദ്വൈത സേവാ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇതിന്റെ ആസ്ഥാനമായ അദ്വൈതത്തിലാണ് ഓണക്കിറ്റ് വിതരണവും ഓണാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചത്. പരിപാടി വി രാമദാസ് മേനോന്റെ അധ്യക്ഷതയിൽ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പുത്തുഴുത്ത് രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. കാഴ്ചാ പരിമിതരായ കലാകാരികൾ ഗാനങ്ങൾ ആലപിച്ച് ഓണാഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. എത്തിച്ചേരാൻ സാധിക്കാത്ത രോഗികളായ ആളുകൾക്ക് അവരുടെ വീടുകളിൽ ഓണക്കിറ്റുകൾ എത്തിച്ചു നൽകി. Kerala Vision News, Thrissur.